Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇന്ന് പറയാനുള്ളത്. യൂട്യൂബ് ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരെ കനത്ത വിദ്വേഷ പ്രചരണം നടത്തുന്ന ജാമിത എന്ന പേരുള്ള ഒരു യൂട്യൂബർ ഉണ്ട്. ആ യൂട്യൂബർക്കെതിരെ വൈത്തിരി പോലീസ് എന്ന് സ്വമേധയാൽ കേസെടുത്തിട്ടുണ്ട്. സംഗതി മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു വീഡിയോ ചെയ്തു. സിദ്ധാർത്ഥ് എന്ന പേരുള്ള ഒരു വിദ്യാർത്ഥി വയനാടുള്ള ഒരു പൂക്കോട് വെറ്റിനറി കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകരും കുറച്ച് വിദ്യാർത്ഥികളൊക്കെ ചേർന്നിട്ട് റാഗിങ് നടത്തിയിട്ട് അല്ലെങ്കിൽ ആൾക്കൂട്ട വിചാരണ നടത്തിയിട്ട് അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ടിരുന്നു. അവൻ പിന്നീട് ആത്മഹത്യ ചെയ്താണോ അതോ കൊന്നതാണോ എന്നറിയില്ല. ഏതായാലും ആ കുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ചെയ്ത വീഡിയോ മുഴുവനും മുസ്ലിങ്ങൾക്കെതിരായിരുന്നു. ആ കുട്ടിയുടെ മരണവും ഇസ്ലാമും തമ്മിൽ, മുസ്ലിം വിദ്യാർത്ഥികളും തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷെ ഇവരൊരു വീഡിയോ ഒന്ന്, തട്ടമിട്ട കൂട്ടുകാരുണ്ടോ കലാലയത്തിൽ അവ ഉണ്ടെങ്കിൽ അവരായിരിക്കും മരണത്തിന് കാരണക്കാർ എന്നായിരുന്നു അവർ ആ വീഡിയോയിൽ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അതായത് തട്ടമിട്ട കൂട്ടുകാരുള്ളത് കൊണ്ടാണ് സിദ്ധാർത്ഥിന് ഇങ്ങനെ മരണം കിട്ടേണ്ടി വന്നത് എന്ന്. ഇതിനെ ചൊല്ലിയിട്ട് ഇവരുടെ കുറെ വീഡിയോ ഉണ്ട്, ഒരു അഞ്ചെട്ട് വീഡിയോ ഉണ്ട്. ആ അഞ്ചെട്ട് വീഡിയോയിൽ മുഴുവനും തട്ടമിട്ട കൂട്ടുകാരികളൊക്കെ കാണാനില്ല, അവരാണ് ഈ മരണത്തിന് കാരണക്കാരായത് എന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ്. ഒരു തരത്തിലും സത്യത്തുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് ഈ ജാമിത എന്ന് പേരുള്ള ടീച്ചർ ആയിരുന്നത്ര ഇപ്പൊ എനിക്കറിയില്ല. അപ്പോൾ ഈ ഇതിന്റെ വായ തുറന്നു കഴിഞ്ഞാൽ ഈ അസത്യമായ കാര്യങ്ങളാ പറയാ. അതും എല്ലാത്തിനും കാരണം മുസ്ലിങ്ങളൊരു വില്ലൻ വില്ലൻ രീതി നിർത്തും. ഇത് മുമ്പൊരിക്കൽ വീഡിയോ പിണറായി ആണ് ഭരിക്കുന്നതെങ്കിലും ഭരണത്തിന്റെ കൈയാളുന്ന സമസ്തയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ അസത്യങ്ങൾ പ്രചരിപ്പിച്ചിട്ട് അതിൽ കുറേ ജന്മം കുറേ കുറേ മനുഷ്യജന്മങ്ങളുണ്ട് സംതൃപ്തരാകുന്ന കുറേ വർഗീയവാദികൾ, അവരെ സംതൃപ്തിപ്പെടുത്താനാണ്. ഏതായാലും സ്വമേധയായാണ് വൈത്തിരി പോലീസ് കേസെടുത്തിട്ടുള്ളത്. യൂട്യൂബിൽ വീഡിയോ ചെയ്യാനും അല്ലെങ്കിൽ അതിലെ വിമർശനം ഉന്നയിക്കാനും ആർക്കും ഫ്രീഡം ഉണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പല ജാതി പല യൂട്യൂബേഴ്സ് ഉണ്ട്, ഫാമിലി യൂട്യൂബേഴ്സ്, പൊളിറ്റിക്കൽ കാര്യം പറഞ്ഞവർ, വർഗീയ കാര്യം പറഞ്ഞവർ, ഇങ്ങനെ ഞാൻ ഉദ്ദേശിച്ച വർഗീയ കാര്യം പറഞ്ഞവർ പറഞ്ഞാൽ അവനവന്റെ വർഗത്തെക്കുറിച്ച് മാത്രം പറഞ്ഞവർ. ഇതിൽ ഏതിലൊക്കെ ഒരു കാര്യം സത്യം വേണ്ടേ? ഈ ഒരു ജാമിത എന്ന പേരുള്ള ഈ ഒരു ലേഡിയുടെ വീഡിയോയിൽ സത്യം ഒട്ടുമില്ല. അവരുടെ തലക്കെട്ട് തന്നെ ഇത്തരത്തിലൊരു ഇരു മതവിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കുക എന്ന രീതിയിലാണ് വീഡിയോ വരുന്നത്. അപ്പൊ വൈത്തിരി പോലീസ് കേസെടുക്കാൻ കാരണം ഇരു സമുദായങ്ങൾക്കിടയിൽ ഒരു വിദ്വേഷം പുലർത്തുന്ന രീതിയിലേക്ക് വീഡിയോ ഉണ്ടാക്കിയെന്ന് കാണിച്ചിട്ടാണ്. ഇത് ഒരുപാട് നേരത്തെ ചെയ്യണം. നമ്മുടെ നാട്ടിൽ അങ്ങനെ ചില കർമ്മ ന്യൂസുകൾ, അതേപോലെ മറുനാടൻ്റെ ചില വീഡിയോസുകൾ, അങ്ങനെ കുറെ ആളുകളുണ്ട്. ഇപ്പോൾ ഒരു ഒരു അവനവൻ്റെ കാര്യം മതം പറയുന്നത് മാത്രമല്ല, ഇവർക്ക് ഇവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയാനും ഒക്കെ ഉണ്ട്. ഈ സിദ്ധാർത്ഥൻ എന്ന പേരുള്ള ഈ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥൻ എന്ന പേരുള്ള കുട്ടി മരിച്ചത് എന്തിനാണ്? അവനൊരു പെൺകുട്ടിയോട് അവൻ അവൻ സ്വന്തം നിലക്ക് നന്നായിട്ട് പഠിച്ച് അവൻ വന്ന് അവനോട് എസ് എഫ് ഐയിൽ അംഗത്വം എടുക്കാൻ വേണ്ടി പറയുന്നു. പക്ഷെ എസ് എഫ് ഐ മാത്രമുള്ളൊരു കോളേജാണ്, പക്ഷെ എസ് എഫ് ഐയിൽ അംഗത്വം എടുക്കുന്നില്ല. അവനങ്ങനെ ക്ലാസ് റപ്പായിട്ട് അവൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അവൻ നിർബന്ധിതമായിട്ട് എസ് എഫ് ഐയുടെ കൂടെ നിൽക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. പക്ഷെ അവൻക്ക് ഒരുപാട് ആളുകൾ അവൻ്റെ പിന്നിൽ ഒരുപാട് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ അണികളായിട്ടുണ്ടായിരുന്നു. കാരണം അവൻ ഒരുപാട് കഴിവുള്ള, എക്സ്ട്രാ കഴിവുള്ള ചെക്കനാണ്. അവൻ ചിത്രം വരക്കും, അതേപോലെ അവൻക്ക് ആളുകളെ ആകർഷിപ്പിക്കാനറിയാം, സംസാരിക്കാനറിയാം. അപ്പൊ അവനെ പലതരത്തിലുള്ള റാഗിങ്ങുകൾ അവനക്കെതിരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഇന്ത്യൻ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുള്ള ഞാൻ പറയണത് കേട്ടോ. അവനെ മാസങ്ങളോളം അവനെ റാഗിങ് നടത്തിയതും ആ ചില പെൺകുട്ടികളത് കൈയടിച്ച് രസിച്ചതൊക്കെ ഉണ്ട്. ഇതൊക്കെ കൂടിയിട്ട് ഈ തട്ടമിട്ടോര് തലയിൽ കിടുകയാണ്. അപ്പൊ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇവന് കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിന്റെ വാലന്റൈൻസ് ഡേക്ക് ഇവൻക്ക് ഇഷ്ടമുള്ള ഒരു പെൺകുട്ടിയോട് അവിടെ ഒരു വാലന്റൈൻസ് ഡേ പ്രോഗ്രാം ഉണ്ടായി. ഇവൻ പ്രണയം പറഞ്ഞു. പ്രണയം പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി സീനിയേഴ്സിന് പരാതി കൊടുത്തു. ആ സീനിയേഴ്സ് എല്ലാവരും കൂടി ഇവന് ഇവന് ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോണ ഇവനെ വിളിച്ച് വരുത്തി കോളേജിന്റെ ഹോസ്റ്റലിൽ എത്തിച്ചിട്ട് ആൾക്കൂട്ട വിചാരണ നടത്തി. മൂന്ന് ദിവസത്തോളം അതിക്രൂരമായിട്ട് മർദ്ദിച്ചു. മർദ്ദിച്ചിട്ട് ഇവൻ ഭക്ഷണം മറ്റുള്ളവരെ മുന്നിൽ വെറും അടിവസ്ത്രം മാത്രം ഇടിയിപ്പിച്ചിട്ടാണ് ഇവൻ അടിച്ചത്. അങ്ങനെ ഇവൻ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ഇവൻ പിന്നെ കാണുന്ന ബാത്റൂമിൽ ഇവൻ മരിച്ച നിലയിലാണ്. ഇവൻ സ്വയം മരിച്ചതാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. പക്ഷേ ഇവന്റെ കുടുംബക്കാർ പറയണത് അല്ല, ഇവനെ തൂക്കി കൊന്നതാണെന്നൊക്കെയാണ്. ഏതായാലും ആ കേസ് ഇപ്പൊ സി ബി ഐ അന്വേഷിക്കുകയാണ്. നമ്മുടെ പോലീസ് പോലല്ല. അത് വളരെ കേരളത്തിൽ വളരെ വലിയ വിവാദം സൃഷ്ടിച്ച ഒന്നാണ്. ഒരുപാട് ദിവസങ്ങളോളം മാധ്യമങ്ങളുടെ പ്രധാന വാർത്തയായിരുന്നു. വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഇടപെട്ടു. അപ്പൊ ഈ ഒരു വിഷയത്തിൽ അവിടുത്തെ കുട്ടികൾ പോലും ഇതിനെ നോർമലൈസ് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു. പിന്നീട് കുട്ടികളൊക്കെ മാറ്റി മൊഴി മാറ്റി പറഞ്ഞു, ഇത് വലിയ വലിയ വളരെ വലിയ ഗൗരവമുള്ളതാണ്. അവിടുത്തെ ഇന്റേണൽ കമ്മിറ്റി പോലും കൊടുത്ത റിപ്പോർട്ടിൽ ലോകത്തൊരു കോളേജിലും നടക്കാത്ത ക്രൂരതയാണ് അവിടെ നടന്നത്. പക്ഷെ അതിൻ്റെയൊക്കെ തലയിലിടുന്ന തട്ടമിട്ട കുട്ടിയുടെ മേത്ത് കാണാം. അപ്പോൾ ഇതൊരു രണ്ട് മറ മതക്കാർക്കിടയിലുള്ള സ്പർദ്ധയുണ്ടാക്കുക എന്ന രീതിയിലാണ് ജാമിത ഈ ഒരു വീഡിയോ ചെയ്തത്. ഇവരുടെ വീഡിയോയിൽ കുറേ ഇങ്ങനെയുണ്ട്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ചും ആറും വീഡിയോസ് ചെയ്തതൊക്കെ ഇതേ രീതിയിലാണ്. ഇതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, ആരും പരാതി കൊടുത്തില്ലെങ്കിലും മതസ്പർദ്ധ നടത്തുന്നത് നോക്കാൻ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ സജ്ജമാണ്. രണ്ട്, ഇവരിതൊന്നുമല്ല, ഇവരെന്ത് കേസുണ്ടെങ്കിലും ഇവർ മറ്റു മതങ്ങൾക്കിടയിൽ അടിയുണ്ടാക്കുന്ന രീതിയിലാണ് വീഡിയോ. എന്തിനാണ് എൻ്റെ മതം ഉഷാറാണ്, എൻ്റെ മതത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, സ്നേഹമുണ്ട് എന്ന് ഞാൻ പറയാൻ എനിക്ക് മറ്റു മതക്കാർ മോശമാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് എൻ്റെ മതം നല്ലതാണ് എന്ന് പറയാൻ എനിക്ക് വേറെ മതത്തിലെ സിമ്പലുകൾ അല്ലെങ്കിൽ മറ്റു മതത്തിലെ ദൈവങ്ങൾ അതൊക്കെ മോശമാണെന്ന് ഞാൻ പറയുന്നിടത്താണ് ഞാൻ യഥാർത്ഥ വർഗീയവാദിയാവണത്. ഞാൻ ഇപ്പം എൻ്റെ മതം നല്ലതാണ്, ഞാൻ എൻ്റെ മതവിശ്വാസിയാണ്, ആയിക്കോട്ടെ നല്ലതാണ്. ഓരോരുത്തരും ഓരോ മതവിശ്വാസം ഉണ്ടാവുക ഉണ്ടാവാതിരിക്കുക ചെയ്യുമ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആ jamitha teacher video കണ്ടവരുണ്ടോ? ഒരിക്കൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വെറുപ്പ് ഉൽപ്പാദിപ്പിക്കും. ആരോട്? അവരോട്. എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം? അവർ നമ്മൾ സ്നേഹിക്കുന്ന മതത്തെയാണ് അവർ വല്ലാതെ മുറിവേൽപ്പിക്കേണ്ടത്. അപ്പൊ നമുക്ക് അവരോടൊരു വെറുപ്പുണ്ടാവും. അപ്പോൾ ഞാൻ അതിന് മുൻപ് അവർ എൻ്റെ ഒരു വീഡിയോനെ അവർ കീറി മുറിച്ചിട്ട് എന്നെ വളരെ മോശം ഭാഷയിലൊക്കെ അവർ പ്രതികരിച്ചിരുന്നു. ഞാനതിന് മറുപടി ഒന്നും പറയാൻ കഴിഞ്ഞില്ല. മറുപടി ഒന്നും പറയാൻ കഴിഞ്ഞില്ല, മറുപടി പറയാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല. പിന്നീട് അവരുടെ ഒരു വീഡിയോ അവരെന്തൊക്കെ വളരെ മോശം രീതിയിൽ പറഞ്ഞപ്പോൾ ഞാൻ അതിനൊരു മറുപടിയായിട്ട് എന്നെ വ്യക്തിപരമായിട്ട് പറഞ്ഞതിനല്ലാതെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏതായാലും ഒരു കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അല്ല jamitha teacher. അപ്പൊ ഈ ഒരു വിഷയം Jamitha ടീച്ചറുടെ വിഷയത്തിൽ കേസെടുത്തതിനോട് പ്രിയപ്പെട്ട പ്രേക്ഷകർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? നിങ്ങളെ പ്രതികരണം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.